ഹായ്, എല്ലാവർക്കും ഷജീസ് വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളെ വേദനിപ്പിക്കുന്നവരോട് നമ്മളെങ്ങനെ പ്രതികാരം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസിൽ കൂടി നമ്മൾ കടന്നു പോകുന്നവരായിരിക്കും അല്ലേ? ഒരുപാട് പേര് നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേര് നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും, ഒരുപാട് പേര് നമ്മൾ നമ്മൾ നമ്മളെ അകറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അവരെ അകറ്റിയിട്ടുണ്ടാവും. നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മളെന്താ ശരിക്കും അവിടെ ചെയ്യുന്നത്? നമ്മൾ ആ വ്യക്തിയോട്, ആ വ്യക്തി നമ്മളോട് കാണിച്ച ആ വിഷമവും പേറി ആ സങ്കടവും ആ ദേഷ്യവും ഒക്കെ ഇങ്ങനെ ഉള്ളിൽ കൊണ്ടു നടക്കൂലേ? അവരെന്താ ചെയ്യുക? അവർ പോയിട്ട് സുഖമായിട്ട് സുഖലോലുപതയിൽ വളരെ സന്തോഷത്തോടെ അവർ ജീവിക്കും അവരുടെ ജീവിതം. നമ്മൾ ഈ ശേഷിക്കുന്ന കാലം അതെല്ലാം ഓർത്ത് അതെല്ലാം ഇങ്ങനെ മനസ്സിൽ കയറ്റി വെച്ച് നമ്മുടെ മനസ്സൊരു ഭാരമാക്കി മാറ്റി നമ്മളതും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ നടക്കൂലേ? ഇവിടെ ആർക്കാണ് നഷ്ടം? നിങ്ങൾ ആ ആളിനോട് കാണിക്കുന്ന പ്രതികാരമാണോ നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്നത്? എങ്കിലത് ആർക്കാണ് അവിടെ നഷ്ടമുള്ളത്? നിങ്ങൾക്ക് തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നമുക്ക് you know നിങ്ങളൊരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ലൈഫാണിത് അല്ലേ? നമ്മൾ ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കണം. നമുക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മളിലേക്ക് ഉണ്ട്. നമുക്ക് നമ്മളത് കണ്ടെത്താൻ ശ്രമിക്കാത്തതാണ്. ഒരാൾ നമ്മളെ വേദനിപ്പിച്ചിട്ട് പോയി എന്ന് വിചാരിച്ചിട്ട് അതോടെ നമ്മുടെ ലൈഫ് തീർന്നോ? നമുക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കാൻ പറ്റും? പ്രതികാരം എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? നമ്മളെപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ നെഗറ്റീവ് വശങ്ങളിലേക്കാണല്ലേ? ഒരു ആയിരം ഗുണങ്ങൾ ഒരാളിനുണ്ടെങ്കിലും ഒരൊറ്റ നെഗറ്റീവ് ആളിനുണ്ടെങ്കിൽ ആൾക്കാർ എന്താണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്? ആ നെഗറ്റീവ് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ആലോചിച്ച് നോക്കിയേ. ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ ആൾക്കാർ തീർച്ചയായിട്ടും നമ്മുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് അതാണ്. ആ ഒരു ആയിരം ഗുണങ്ങളുണ്ടെങ്കിൽ, നല്ല വശമുണ്ടെങ്കിൽ ആ നല്ല വശം കാണാൻ നമ്മൾ ശ്രമിക്കില്ല. നമ്മളെപ്പോഴും ആ നെഗറ്റീവ് എന്താണുള്ളത് അതിനെ ചികഞ്ഞെടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടു നടന്ന് നമ്മുടെ മനസ്സ് ഡിസ്റ്റർബാക്കി നമ്മൾ അങ്ങനെ പോവും അല്ലേ? ഇവിടെ നമുക്കാണ് നഷ്ടം. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾ നമ്മളെ വേദനിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനോട് നമ്മൾ പറയുക, ലീവ് it. പോകുന്നവർ പൊയ്ക്കോട്ടെ, നമുക്കിപ്പോൾ പോകുന്നവരുടെ പുറകെ പോയി പിടിച്ചു കെട്ടി കൊണ്ടുവരാനൊന്നും പറ്റില്ല. നമ്മളെ വിഷമിപ്പിച്ചിട്ട് പോയവരായിരിക്കും. നമ്മളതെല്ലാം കൂടി നമ്മുടെ മൈൻഡിലേക്ക് കൊടുത്ത് നമ്മുടെ മൈൻഡിനൊരു ഭാരം കൊടുക്കുന്നത് എന്തിനാണ്?
അവിടെ നമ്മൾ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് ഫോം ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എന്താ ചെയ്യാനുള്ളത്? എങ്ങനെയാണ് നമ്മൾ പ്രതികാരം ചെയ്യുന്നത്? ഒരാൾ നമ്മളെ വിഷമിപ്പിച്ചിട്ട് പോയെങ്കിൽ, അല്ലെങ്കിൽ ഒരാളിനോടുള്ള നമ്മുടെ ദേഷ്യം, ചിലരാണെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കും ആ ദേഷ്യം മൊത്തം. വർഷങ്ങൾ കഴിഞ്ഞാലും ആ ഒരു വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ആ രൂപം മനസ്സിലേക്ക് വരുമ്പോൾ ദേഷ്യം കൊണ്ട് കടിച്ചമർത്താൻ പറ്റാത്തത്ര ദേഷ്യമായിരിക്കും അവർക്കുള്ളിൽ കൊണ്ടു നടക്കുന്നത്. ഇത് ആർക്കാണ് നഷ്ടമുണ്ടാക്കുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് നമുക്കാണ് നഷ്ടം ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ ആ പോസിറ്റീവ് ചിന്തകൾ, പോസിറ്റിവിറ്റി അങ്ങോട്ട് പോവാണ് നമ്മുടെ ആ നെഗറ്റീവ് നമ്മൾ ഹോൾഡ് ചെയ്ത് കൊണ്ട് നടക്കുമ്പോൾ. ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ട് നടക്കുന്തോറും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പുരോഗതി പുരോഗതികൾക്കൊരു തടസ്സമായിട്ട് ഈ ഒരു ചിന്ത ഇങ്ങനെ നിൽക്കും. അപ്പം നിങ്ങൾ ചെയ്യാനുള്ളത് തീർച്ചയായിട്ടും ഒരാളിനോട് ഒരാൾ നമ്മളെ ഹേർട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട് എങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ പോസിറ്റീവ് വശങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ പ്രപഞ്ചശക്തി അയാളെ നമ്മളിൽ നിന്ന് അകറ്റിയത്, അല്ലെങ്കിൽ അവളെ നമ്മളിൽ നിന്ന് അകറ്റിയത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു വലിയ മനസ്സ് നിങ്ങൾ കാണിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഒരു ഒരു മധുരമായൊരു പ്രതികാരം എന്താണെന്നറിയോ? ആ വ്യക്തി നമ്മൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നമുക്കൊരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ആ കാര്യങ്ങളൊന്ന് ഓർത്തെടുക്ക്. അപ്പോൾ നമുക്ക് പതിയെ പതിയെ നമ്മുടെ മനസ്സിൽ നിന്ന് അവരോടുള്ള ആ ദേഷ്യം അല്ലെങ്കിൽ ആ വിഷമം അലിഞ്ഞലിഞ്ഞില്ലാണ്ടാവും. നമ്മൾ നമ്മളെ തന്നെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല ഒന്നിനു വേണ്ടിയും. നമ്മൾ ജീവിക്കുക, ജീവിക്കുന്നിടത്തോളം കാലം വളരെ സന്തോഷമായിട്ട് സമാധാനത്തോടെ. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ ചോയ്സാണ്. നമ്മളെന്തിനാ അത് കളഞ്ഞു കുളിക്കുന്നത്? നമ്മുടെ ഹർട്ട് ചെയ്തിട്ട് പോയവരുണ്ടെങ്കിൽ അവർക്കൊരു നല്ല വശമുണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേ. നമ്മളെ വേദനിപ്പിച്ചവർ, നമുക്ക് ദേഷ്യമുള്ളവർ, നമുക്ക് ഉള്ളിൽ ദേഷ്യം നമ്മൾ കൊണ്ടു നടക്കാൻ പാടില്ല. നമ്മൾ ദേഷ്യം എന്തിനാ കൊണ്ടു നടക്കുന്നത്? അത് നമ്മളല്ലേ നശിപ്പിക്കുള്ളൂ, അവർക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പം നമ്മളെന്താ വേണ്ടേ? നമ്മളെ വേദനിപ്പിച്ചവരോട് നമ്മൾ മധുരമായി ചെയ്യാൻ പറ്റുന്ന പ്രതികാരം നമ്മൾ പൂർവാധികം ശക്തിയോടെ നമ്മൾ അവരുടെ പത്ത് പേര് നമ്മളെ വേദനിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോട് നമുക്ക് ഭയങ്കര ദേഷ്യമാണ് അവരോടുള്ളതെങ്കിൽ, ഈ പത്ത് പേർക്കും ചില പത്ത് ഗുണങ്ങളുണ്ടാവും. അവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിച്ച, നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തന്ന പല നല്ല ക്വാളിറ്റീസും അവർക്കുണ്ടാവും. നിങ്ങൾ അതൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സുകൊണ്ടൊന്ന് പറ. നിങ്ങളുടെ ദേഷ്യം എവിടെ പോയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് കൂടുതൽ കൂടുതൽ സ്മൂത്തായി പിന്നെ ആ ആൾക്കാർ നിങ്ങളെ നോക്കുമ്പോൾ അവർക്ക് തന്നെ അതിശയം തോന്നും, ഞാൻ ഇത്രയുമൊക്കെ ചെയ്തിട്ടും ആ വ്യക്തി ഇങ്ങനെയാണല്ലോ, ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് അവർ നടക്കുന്നുണ്ടല്ലോ, അവർക്ക് പിന്നെയും പിന്നെയും പ്രപഞ്ചശക്തി അനുഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് അവർ എത്തിപ്പെടും തീർച്ചയായും. അപ്പം നിങ്ങൾ ഇന്ന് മുതൽക്ക് നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ചെയ്യാനുള്ള മധുരമായ പ്രതികാരം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ മുറുകെ പിടിക്കുക. നമ്മളെ ആർക്കും തകർക്കാൻ കഴിയില്ല. നമ്മുടെ will power എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡാണ്. നമ്മുടെ മൈൻഡിൻ്റെ ശക്തി, നമ്മൾ ആ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തി ഉപയോഗിച്ച് നമ്മൾ നേടേണ്ടതെല്ലാം നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്നുള്ള അചഞ്ചലമായ വിശ്വാസം നിങ്ങൾ ഉള്ളിൽ കൊടുക്കുക. മധുരമായി നിങ്ങൾ പ്രതികാരം ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ നല്ല രീതിയിൽ ലൈഫ് ജീവിക്കുന്നത് കണ്ടിട്ട് വേണം അവരെ കാണുമ്പോൾ അവൾക്ക് അവർക്ക് മനസ്സിലാകണം, ഇത് എന്നോടുള്ള പ്രതികാരമാണ്, അവരുടെ അല്ലെങ്കിൽ അവൻ്റെ പ്രതികാരമാണ് എന്ന് അവർ മനസ്സിലാക്കണം. നമ്മളെ വിഷമിപ്പിച്ചിട്ട് പോയവർ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ദേഷ്യം ഉള്ളിലുള്ളവർ അവരിത് മനസ്സിലാക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ പേര് Shajeela Haleema. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്. അതുപോലെ തന്നെ ഒരു ഹോളിസ്റ്റിക് ലൈഫ് കോച്ചാണ്. തീർച്ചയായും എൻ്റെ പേഴ്സണൽ സെഷൻസിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much for watching my video. ഇനി ഒരിക്കലും നമുക്ക് പ്രതികാരം എന്ന് പറയുന്ന സംഭവം നമുക്കില്ല. നമ്മൾ നമ്മളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിത വിജയമാണ്. Thank you.